Hello, good morning friends, എല്ലാവർക്കും ലത്തി ബ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് tamilnadu മേട്ടുപാളയത്ത് റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. നമ്മൾ ഉദകമണ്ഡലത്തിലേക്ക് യാത്ര പോവുകയാണ്. അതിന്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ ബ്ലോഗിലുണ്ടാവുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഈ ഒരു ട്രെയിനിലാണ് നമ്മൾ ooty യിലേക്ക് പോകണത് കേട്ടോ. ഇതാണ് കൽക്കരി വണ്ടി. ഈ ഒരു ട്രെയിനിന് ഒരുപാട് സിനിമയിലൊക്കെ ഷൂട്ടിങ്ങിലൊക്കെ ഉണ്ടായിരുന്ന സിനിമയിലൊക്കെ വന്നിട്ടുള്ള ആ ഒരു ട്രെയിനാണത്. അപ്പം നമ്മളിവിടെ രാവിലെ വന്നിട്ടുണ്ട്. ഇനി രാവിലെ എന്ന് പറഞ്ഞാൽ പുലർച്ചെ രണ്ട് മണി മൂന്ന് മണി ആ ടൈമിന് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് ഇവിടെ ഈ ഒരു ഇതിൽ ക്യൂ നിൽക്കുകയായിരുന്നു. ഇതിൽ കയറാനുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ട്രെയിനിൽ നാല് ബോഗിയാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ജനറൽ കമ്പാർട്ട്മെന്റ്. ഇതിലാണ് നമ്മൾ ടിക്കറ്റ് വന്നിട്ടുള്ളത്. മറ്റേതെല്ലാം റിസർവേഷൻ ആണ്. റിസർവേഷൻ നമ്മൾ നോക്കിയപ്പോൾ നാല് മാസത്തെ ടൈമാണ് പറഞ്ഞിട്ടുള്ളത്. നാല് മാസമൊക്കെ ടൈം പിടിക്കും അത് ഇതായി വരാൻ, ഓക്കെ ആയി വരാൻ. First class, second class, third class അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പം അതിനെല്ലാം റിസർവേഷനിലാണ് വരുന്നത്. ഈ ഒരു ഇതിൽ മാത്രമേ ഉള്ളൂ അൺറിസർവ് ആയിട്ടുള്ള ബോഗി വരുന്നത്. ട്രെയിൻ എടുക്കുന്ന ടൈം വരുന്നത് ഏഴ് പത്തിന്. അപ്പൊ ഏഴ് പത്തിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ടിക്കറ്റ് കിട്ടൂല. അതിന് മുന്നേ വന്ന് ക്യൂ നിൽക്കണം. ക്യൂ നിന്ന് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു ടോക്കൺ ഉണ്ട്. ആ ടോക്കൺ വാങ്ങിച്ചിട്ട് അഞ്ച് മണിക്ക് ടോക്കൺ തരും. ടോക്കൺ വാങ്ങിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അപ്പുറം പോയിട്ട് ടിക്കറ്റ് എടുത്താണ്. നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് വന്നിട്ട് ടിക്കറ്റ് എടുത്ത് ഏതായാലും കുറെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഈ ഒരു ട്രെയിനിൽ കയറണം എന്നുള്ളത്. അതൊന്ന് സാധിച്ചു. അപ്പം ഏതായാലും ഇതിലുള്ള യാത്രകളൊക്കെ കാണാം, കാഴ്ചകളൊക്കെ കാണാം, അടിപൊളിയാവുണ്ടാവും. ഹായ്. ഈ കാണുന്നതാണ് ഫസ്റ്റ് ക്ലാസ് കേട്ടോ. ഫസ്റ്റ് ക്ലാസ് ആണ് ഫസ്റ്റിൽ വരുന്നത്. പിന്നെ സെക്കൻഡ് ക്ലാസ്, തേർഡ് ക്ലാസ് അങ്ങനെ വരുന്നത്. പിന്നെ ലാസ്റ്റ് ഉള്ളതാണ് ജനറൽ വരുന്നത്. നമ്മൾ കയറി പോയി. ഇതാണ് മേട്ടുപാളയം റെയിൽവേ സ്റ്റേഷന്റെ കാഴ്ച. ഇത് ഈ ഒരു കൽക്കരി വണ്ടിന്റെ ഒരു ഭാഗം കേട്ടോ. മേട്ടുപാളയം സാധാ സ്റ്റേഷൻ വരുന്നത് ആ സൈഡിലാണ്. ഇത് ഓൾഡ് സ്റ്റേഷനാണ് വരുന്നത്. ഇവിടെ പഴയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വലിയ ഡെവലപ്പിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ട്രെയിൻ മാത്രമേ ഉള്ളൂ ഇവിടെ ഇത് കാണാനൊരു ഇതുള്ളത്. ബാക്കിയുള്ള നോർമൽ ഒരു സ്റ്റേഷനായിട്ട് പോകുന്നു. ഇതാണ് നമ്മൾ എഞ്ചിൻ ഓൺ ആക്കിയപ്പോഴുള്ള ഒരു കാഴ്ച കേട്ടോ. മൊത്തത്തിൽ പുകയാണ്. ഞാനിത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൽക്കരി വണ്ടിയാണ്. കൽക്കരി അല്ല ഇട്ടത്, ഇത് വാട്ടറാണ്. വാട്ടറാണ് ഈ ഒരു ഇത് ചെയ്യുന്നത്, ഹീറ്റ് ചെയ്യുന്നതും കാര്യങ്ങൾ. അതിന്റെ പുകയാണ് ഇത് ഈ കാണുന്നത് കേട്ടോ.
മൊത്തത്തിൽ പുക. അപ്പൊ ഇതാണ് നമ്മളെ ഈ ഒരു ടോയ് ട്രെയിനിന്റെ ഉള്ളിലത്തെ സീറ്റ് കേട്ടോ. രണ്ടാൾക്ക് ഇരിക്കാനുള്ള പാകത്തിലാണ് സീറ്റ് ഉള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ബോഗിയിലും ആള് കുറവാണ്, ചെറിയൊരു ബോഗിയാണ് വരുന്നത്. നോർമൽ ഒരു ഇതാണ്. പിന്നെ ഇതിന്റെ ഈ ഒരു ഇതില്ലേ, ഇതിങ്ങനെ മേലേക്ക് ഇങ്ങനെ പൊക്കുന്നു താത്തുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ വിൻഡോ ഇതൊന്നുമില്ല, കമ്പികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് കാഴ്ചയൊക്കെ കാണാൻ പറ്റുന്ന ഒരു സൗകര്യത്തിലാണ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ്, നല്ല രസമുണ്ട്. പിന്നെ നമുക്ക് ഇത് വെക്കാനുള്ള സൗകര്യമുണ്ട്. ഒന്ന് കാണിക്ക്, ഒന്ന് മേലേക്ക് കാണിക്ക്. ഇവിടെ സാധനങ്ങളെല്ലാം വെക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അത്രയും കാര്യങ്ങളാണ് വരുന്നത്. നല്ല വൃത്തിയുണ്ട് സംഭവം, അടിപൊളിയാണ്, നീറ്റാണ്, ക്ലീനാണ്.
വണ്ടി എടുക്കാൻ കുറച്ചും കൂടി ടൈം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് പുറത്തിറങ്ങിയിട്ട് ഈ ഒരു കാഴ്ച കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളതിലാണ്. അപ്പോഴാണ് വണ്ടിയുടെ ഉള്ളിൽ കയറിയപ്പോൾ കുറച്ച് ആൾക്കാർ ഫുഡ് കഴിക്കുന്നതായിട്ട് കണ്ടത്. അങ്ങനെ നമ്മളെ വണ്ടി മൂവ് ആയിട്ടുണ്ട്. മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ മേട്ടുപ്പാളയം ട്രാക്കും അതേപോലെ തന്നെ വണ്ടി നിർത്തിയിടുന്ന സ്ഥലങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഊട്ടിയിൽ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഈ ഒരു മേട്ടുപ്പാളയം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു വണ്ടിയിൽ കയറാൻ ഇതുവരെ ഭാഗ്യം കിട്ടിയിട്ടില്ല. ഇനി ഇന്നാണ് ആ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള ഒരു യാത്രയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഊട്ടി ട്രെയിനിലുള്ള നിങ്ങൾ കാണാത്തതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ നിങ്ങളിൽ എത്തിക്കാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസോട് കൂടിയാണ് നമ്മൾ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. kerala ത്തിന് പുറത്ത് എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മളെ malappuram ത്തേരില്ലാത്തൊരു യാത്രയില്ല കേട്ടോ. ഒരുപാട് സ്ഥലത്ത് എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ യാത്രയിൽ എനിക്ക് അങ്ങനെ കുറച്ച് malappuram ത്തുള്ള ചങ്ക് ബ്രോസുകളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരാണ് നമ്മളെ യാത്രയിൽ കൂടുതൽ കളറാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ മറ്റുള്ള സംസ്ഥാനത്തുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഈ ഒരു വണ്ടിയിൽ.
എവിടെ സ്ഥലം? എവിടെ? കോയമ്പത്തൂര്. പേരെന്ന്? എങ്ങനെയുണ്ട്? സൂപ്പറാ.
ഏഴ് പത്തിനെടുത്തിട്ടുള്ള ഈ ഒരു ട്രെയിന്, അതായത് പൂജ്യം അറുപത്തൊന്ന് മുപ്പത്താറ് എന്ന് പറഞ്ഞുള്ള ഈ ഒരു ട്രെയിൻ ooty റെയിൽവേ സ്റ്റേഷനിൽ എത്താനുള്ള ടൈം വരുന്നത് അഞ്ച് മണിക്കൂറാണ്. അതായത് പതിനൊന്ന് അമ്പത്തഞ്ചിനാണ് ooty റെയിൽവേ സ്റ്റേഷനിൽ ഈ ഒരു വണ്ടി റീച്ച് ആവാന്നാണ് അറിയാൻ കഴിഞ്ഞത്. മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ എടുത്തിട്ടുള്ള ഫസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണിത്. ഇവിടെ കുറച്ച് നേരം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നല്ല നീറ്റായി ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തൊരു സ്റ്റേഷനാണ് കേട്ടോ. ഇവർ malappuram ത്ത് നിന്ന് വന്ന കേട്ടോ, നമ്മളെ ബാക്കിലും ഫ്രണ്ടിലൊക്കെ ഉള്ള ആൾക്കാർ. പിന്നെ അവർ നല്ല രസമായിരുന്നു, അവർ നല്ല കമ്പനി ആയിരുന്നു. നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു ടീമാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ കയറിയാൽ മാത്രമേ നമുക്കിത് അനുഭവിക്കാൻ പറ്റുള്ളൂ. അടിപൊളിയാണ്. കുന്നും മലകളും അതേപോലെ തന്നെ പിന്നെ പാലം, നല്ല രസമായിട്ടുള്ളൊരു യാത്ര തന്നെയാണ്. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ തമിഴ് tamilnadu ടിൽ നിന്ന് വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതേപോലെ തന്നെ നോർത്ത് ഇന്ത്യൻസൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമ്മളെ ബോഗിയിൽ പൊതുവേ ഈ തമിഴും അതേപോലെ തന്നെ മലയാളീസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റിസർവേഷനിലാണ് കൂടുതലായിട്ട് ഈ നോർത്ത് ഇന്ത്യൻസും അതേപോലെ തന്നെ യൂറോപ്യൻസൊക്കെ വരുന്നത്. പക്ഷേ റിസർവേഷനിലുള്ളൊരു മൈനസ് എന്താണെന്ന് വെച്ചാൽ ഈ ഡോറ് ജനലൊന്നും അങ്ങനെ ഓപ്പൺ അല്ല കേട്ടോ. നമ്മളിതിലെന്താ വെച്ചാൽ ജനൽ ഓപ്പൺ ആക്കിയിട്ടായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ നന്നായിട്ട് പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പുറത്തേക്കൊക്കെ നമുക്കിങ്ങനെ വിഷ്വൽസ് ഒക്കെ എടുക്കാൻ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ റിസർവേഷനിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഇതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫോണൊക്കെ ഇങ്ങനെ താഴേക്ക് വെച്ചിട്ടൊന്നും നമുക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റില്ല, മൊത്തം ക്ലോസ്ഡ് ആണ്. അതൊരു മൈനസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് പോയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരുപാട് പടത്തിലൊക്കെ കണ്ടിട്ടുണ്ട്, പാട്ട് സീനായിട്ടും അതേപോലെ തന്നെ അടിരംഗത്തിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. തമിഴ് പടത്തിലും അതേപോലെ തന്നെ മലയാള പടത്തിലും ഹിന്ദി പടത്തിലും ഒക്കെ ആയിട്ട് കണ്ടിട്ടുള്ള സ്ഥലങ്ങൾ കൂടെയാണ് ഇപ്പം നമ്മൾ കടന്നു പോകണത് കേട്ടോ. എൻ്റെ ഈ വീഡിയോ കാണുന്നവർക്ക് ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും ഇതേപോലെ തന്നെ ഒന്ന് യാത്ര ചെയ്യാനും അതേപോലെ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ടുള്ള. അപ്പോൾ അങ്ങനെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോവുക, ട്രെയിൻ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ട്രെയിനിൽ ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്തവരുണ്ടാവും ഈ വീഡിയോ കാണുന്നവർ. അപ്പം അവർക്കതൊരു നൊസ്റ്റാളജി ആയി തോന്നുന്നുണ്ടാവും ഈ ഒരു സ്ഥലത്ത് കൂടിയൊക്കെ പാസ് ചെയ്യുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ കുന്നും മലകളൊക്കെ താണ്ടിയിട്ട് അടുത്ത സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. സ്റ്റേഷൻ എന്ന് പറയാൻ പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഫോട്ടോ എടുക്കാനും അതേപോലെ തന്നെ ഈ വണ്ടിയിൽ വെള്ളം അടിക്കാനും വേണ്ടിയിട്ടാണ് നിർത്തിയിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഭംഗി അത്ര കണ്ട് നമ്മൾ സാധാരണ കാണുന്ന പോലെയാണ്. ഇതിലൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തൊട്ട് സൈഡിലുണ്ടല്ലോ ഒരു ടണലുണ്ട്. ആ ടണൽ കൂടിയാണ് ഇനി നമ്മളെ യാത്ര കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ടണലിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. എങ്ങനെയുണ്ട് ഇതൊക്കെ? ഇങ്ങോട്ടൊക്കെ വന്നിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്യണം. ഇതൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. അവർ പെർമിഷൻ തന്നിട്ടാണ് നമ്മളിത് വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. ഇത് ശരിക്കും ഒരു ചക്ക് ആട്ടുന്ന ഒരു ഇതില്ലേ, ഒരു പുടുത്തല്ലേ, അതേപോലത്തെ ഒരു സംഭവമാണ് ഇതിൻ്റെ ഈ ഒരു ട്രാക്കിൻ്റെ സെൻട്രൽ കൂടി വരുന്നത് കേട്ടോ.
ഈ ടണലിന്റെ ഉള്ളിൽ കൂടെയാണ് ഇനി നമ്മൾ ട്രെയിനിൽ പോകേണ്ടത്. ഈ അടിപൊളി ഒരു കാഴ്ച കേട്ടോ. അപ്പൊ ഈ ഒരു വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങനത്തെ ഈ സംഭവമൊക്കെ കാണാൻ പറ്റുള്ളൂ. ഫുള്ള് കരിങ്കല്ല് ഇങ്ങനെ കൊത്തി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കുറച്ചും കൂടി അങ്ങോട്ട് ഉണ്ടെന്ന് തോന്നുന്നു, നമ്മൾ അങ്ങോട്ട് പോകണില്ല. അങ്ങോട്ട് പോകും തോറും ഇരുട്ട് കൂടി വരികയാണ്. പിന്നെ നമ്മൾ ടൈം ആയിട്ടുണ്ട് തോന്നുന്നു. അവരവിടെ ഫിസിലടിക്കുന്നുണ്ട്, ഏഹ് ഫിസിലടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കയറാം. അതേപോലെ തന്നെ ഈ ഒരു വണ്ടിയിൽ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവിടെ അധികം നിർത്തിയിട്ടുള്ളത്. എല്ലാ സ്ഥലത്തും വെള്ളം അടിച്ചിട്ടാണ് വണ്ടി പോണത്. ഏഹ് വെള്ളം അടിക്കാൻ പറഞ്ഞാൽ വാട്ടറാണ്. അപ്പോൾ അത് അടിച്ചതിന് ശേഷം അത് പോകാൻ വേണ്ടിയിട്ടാണ്.
ടണലിൽ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മളിങ്ങോട്ട് പോകുന്നത്. ഇതാണ് നമ്മളെ വണ്ടിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ഇതാണ് നമ്മളെ ലോക്കോ പൈലറ്റ്, അതായത് നമ്മളെ കപ്പിത്താൻ. ഇവിടെ ഇറങ്ങിയപ്പോൾ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ കുറേ കുരങ്ങന്മാരെ കണ്ടിട്ടാ. കുരങ്ങന്മാരുണ്ട്. നമ്മളിപ്പോൾ ആ ടണലിൻ്റെ ഉള്ളിൽ കൂടിയാണ് പാസ് ചെയ്ത് പോണത്. നല്ല രസമില്ലേ? ഇപ്പോൾ മൊത്തത്തിൽ ഇരുടായിട്ടുണ്ട്. കുറച്ച് ടൈം ഉണ്ടെന്ന് തോന്നുന്നു ഈ ഒരു ടണൽ ഇട്ടാ. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ്. അതിൻ്റെ ഇടയിൽ ഹായ് പറയുന്നവരൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ക്യാമറ ഓൺ ആക്കുമ്പോഴേക്കും അവരെല്ലാവരും ഹായ് പറയാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കുന്നും മലയൊക്കെ താണ്ടിയിട്ടുള്ളൊരു യാത്ര ഭയങ്കര രസമാണ് കേട്ടോ. ഈ വെയിലുണ്ടെന്നുണ്ടെങ്കിലും വല്ലാതെ ചൂടൊന്നും അനുഭവപ്പെടുന്നില്ല. പിന്നെ ഈ ഒരു സൈഡിലൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ ചെറിയ ചെറിയ ബിൽഡിംഗ് ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ജനവാസം നല്ല കുറവാണ് ഈ ഒരു കുന്നിൻ്റെ മേലായിട്ട്. പിന്നെ അതേപോലെ തന്നെ അടുത്ത ടണലിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ടണലും അത്യാവശ്യം വലിയൊരു നീളമുള്ളൊരു ടണൽ തന്നെയാണെന്ന് തോന്നുന്നു. കണ്ടാ ഇതുവരെ ഉണ്ട്. പിന്നെ ഈ ഒരു ടണൽ കഴിഞ്ഞിട്ട് വരണാണെന്നുണ്ടെങ്കിൽ ഒരു പാലാണ്. ആ പാലം കഴിഞ്ഞ് ഇപ്പോൾ അടുത്തൊരു ടണൽ. ഒരുപാട് ടണലും പാലങ്ങളൊക്കെ പാസ് ചെയ്തിട്ടാണ് ഈ ഒരു ട്രെയിന് പാസ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ വരുന്നുണ്ട്. മഴ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഒന്നും വെള്ളം അങ്ങനെ കാണുന്നില്ല. നല്ല രസമുണ്ട്. ചെറിയ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഈ കുട്ടി കുറേ നേരമായിട്ട്
ഹിൽ ക്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റേഷനിലാണ് ഇപ്പൊ വണ്ടി നിർത്തിയിട്ടുള്ളത്. ഇവിടുന്ന് ഇതേപോലെ തന്നെ വെള്ളം തീർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, വെള്ളം അടിക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ, ഇതിൽ വെള്ളം നിറയ്ക്കുന്നതാണ്. ഇങ്ങനെയാണ് ഇതിൽ വെള്ളം നിറയ്ക്കുന്നത് കേട്ടോ. പണ്ട് കൽക്കരി അല്ലായിരുന്ന, അതിന് പകരം ഇപ്പോൾ വെള്ളമാണ്. ആ വെള്ളം നിറയ്ക്കുന്നതാണ്. പിന്നെ ഇവർ എഞ്ചിനും ഇതെല്ലാം എന്താ പറയുക ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. കയറ്റം കയറുമ്പോൾ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഒരു വണ്ടി നിർത്തിയിട്ട് ഇത് മൊത്തം ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. സേഫായിട്ട് പോകാൻ പറ്റുന്നൊരു വണ്ടി തന്നെയാണ്, നല്ല ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ സ്റ്റേഷനാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടുണ്ട്. എന്താ ഫോട്ടോ ഒക്കെ എടുത്ത് എന്താ പറയുക ഇങ്ങോട്ട് വന്ന് ഈ സ്റ്റേഷൻ്റെ ഭാഗത്തൊന്ന് പോവാം. എന്താ ബ്രോ?
ബജ്ജി ബജ്ജി
ചൂട് ബജ്ജി, ചൂട് ബജ്ജി. ഇത് എവിടുന്ന് കിട്ടി?
സ്റ്റേഷന്
പുള്ളി പോയോ?
നല്ല അടിപൊളി ചൂടല്ലേ?
ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്റ്റേഷനാട്ടോ. Kerala malappuram malappuram malappuram. Hi. അപ്പൊ ഈ ഒരു സ്റ്റേഷനിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, വെള്ളം അതേപോലെ തന്നെ കുഴപ്പമില്ലാത്തൊരു സ്റ്റേഷനാണ് കേട്ടോ. ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ ഉണ്ട് ആനയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. ബജ്ജി നല്ല എരിവുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ദാ ബജ്ജി, കായ ബജ്ജി എല്ലാ സാധനമുണ്ട്, അടിപൊളിയാണ്. പിന്നെ എല്ലാവരും ഇവിടുന്ന് എന്താ പറയുക മുളക് ബജ്ജിയും കായ ബജ്ജിയും ഒക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. നല്ല അടിപൊളി ചായ ഉണ്ട് കേട്ടോ ഇവിടെ.
കടി വേണോ? കടി വേണോ നിനക്ക്?
ചായ. Thank you. Hi bro.
യാത്ര നമുക്ക് ഒരിക്കലും ബോറടിക്കൂല കേട്ടോ. ഈ ഒരു ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ. ഈ ഒരു സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് നല്ല അടിപൊളി ചൂട് പഴംപൊരിയും അതേപോലെ തന്നെ ചൂട് ചായ, തേയില, നീലഗിരി തേയിലിട്ടുള്ള ചായ. ഈ ഒരു മോള് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും നിന്നതാണ് കേട്ടത്.
സ്റ്റേഷനിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി അവിടുന്ന് ഇവിടുന്ന് ഇത്ര രണ്ട് സ്റ്റോപ്പിട്ടാണെന്നാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നല്ല ഫ്ലവറൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഈ സ്റ്റേഷനിലുള്ള സ്റ്റാഫുകൾ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. അവർ നല്ല കെയർ ചെയ്യുന്നുണ്ട്, പൊട്ടിക്കുന്നതിന് ചീത്തയും പറയുന്നുണ്ട്, റോസൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറേ നേരം ഇങ്ങനെ നിന്ന് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ബജ്ജി ഇതൊക്കെ. പിന്നെ ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന ഒരു ഏരിയ കേട്ടോ. നല്ല ഫുള്ള് കാടാണ്. ഹിൽഗ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റേഷനോട് നമ്മൾ വിട പറഞ്ഞ് പോവാണ്. നിർത്തിയോ? ഇനി ഇവിടെ നാട് ഒരു കയറ്റാണ് വണ്ടി ഇങ്ങനെ കയറി കയറി ഇവിടുന്ന് ഫുള്ള് കയറ്റാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് സ്ലോവിലാണ് വണ്ടി പോണത്. പിന്നെ ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇറക്കാവോ എന്നുള്ളത് അറിയില്ല. ആ ഇപ്പൊ കുറച്ച് സ്പീഡൊക്കെ ആയിട്ട് വരുന്നുണ്ട്, കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ആ ഒരു സ്റ്റേഷനിൽ നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിർത്തിയ സ്റ്റേഷനിലൊക്കെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുള്ള ഈ ഹിൽഗ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റേഷനിലാണ് കേട്ടോ.
മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആരംഭിക്കുന്ന ഈ ഒരു ട്രെയിന് കടന്നു പോണത് എട്ട് സ്റ്റേഷനിലൂടെയാണ് കേട്ടോ. അതായത് മേട്ടുപ്പാളയം ooty റെയിൽവേ സ്റ്റേഷനും കൂടി കൂടിയിട്ട് എട്ട് railway station. Hillgrove, Coonoor, Wellington, Ketti, Aruvankadu, Lovedale, Ooty, ഇങ്ങനെയാണ് സ്റ്റേഷൻ വരുന്നത്.
മേട്ടുപ്പാളയം മുതൽ ooty വരെയുള്ള നാൽപ്പത്താറ് കിലോമീറ്ററുള്ള ടോയ് ട്രെയിൻ എന്നുള്ള ആശയം ഉടലെടുത്തുള്ളത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലിലാണ്. അങ്ങനെ ഇത് നടപ്പിലാക്കാൻ നാൽപ്പത് വർഷം ടൈം എടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രാരംഭ ലൈൻ നിർമ്മിച്ചിട്ടുള്ളത് സ്വിസ് കണ്ടുപിടുത്തക്കാരനായ റിഗൻ ബച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതോട് കൂടിയാണ് കൂനൂരിലേക്ക് ഈ ഒരു ലൈൻ സൃഷ്ടിച്ചത്. ഈ ലൈൻ പിന്നീട് ഫേൺ ഹില്ലിലേക്കും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എട്ടില് ഊട്ടിയിലേക്കും വ്യാപിച്ചു. അങ്ങനെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഈ ഒരു റോഡ് സൈഡിൽ കൂടെയുള്ള പാതയിൽ കൂടെയാണ് കടന്നു പോകുന്നത്.
പിന്നെ മറ്റൊരു കാര്യം പറയാൻ മറന്നുപോയി. ഇതേപോലെ ബിസ്ക്കറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾ വാങ്ങിച്ചു വെക്കുക. ബിസ്ക്കറ്റ്, വെള്ളം, സ്വീറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വാങ്ങിച്ചു വെക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ള ട്രെയിനിലൊക്കെ കയറി കഴിഞ്ഞാൽ ഒരുപാട് കച്ചവടക്കാർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പാസ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് എന്താ പറയുക, അതും ഇതൊക്കെ ആയിട്ട് വാങ്ങിക്കുക, വിശക്കും ചെയ്യും. പിന്നെ അതേപോലെ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവരാണ് മസ്റ്റായിട്ട് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു വെക്കേണ്ടതാണ്. അഞ്ച് മണിക്കൂറോളം നമ്മൾ യാത്ര ചെയ്യുന്നതാണ്. ഇപ്പം നമ്മളൊരു അടിപൊളി ഒരു സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്റ്റേഷൻ.
ഇപ്പൊ നമ്മള് റണ്ണിമട്ടി എന്തോ പറഞ്ഞ ഒരു സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല രസമാണ്. ഇവിടെ വേറൊരു വൈബാണ്ടാ. നേരെ കാണുന്നുണ്ടോ തേയിലത്തോട്ടാണ് ഇതിന്റെ ഒരു സൈഡ് കംപ്ലീറ്റ് ഇട്ടാ അടിപൊളിയാണ്. പിന്നെ അതേപോലെ തന്നെ ഹായ് എല്ലാവരും ഉണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ താഴെ ഒരു അടിപൊളി റിവറാണ്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റൂല. ഇവിടെ മൊത്തം കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാം. ഇവരൊക്കെ നമ്മളെ ട്രെയിനിൽ വന്നാണ് കേട്ടോ. ഇവിടെ വീട് ഇവിടെ വീടൊക്കെ ആ ഇവരെല്ലാവരും tamilnadu ട്ടുകാർ തന്നെയാണ്. മുഹമ്മദ് എന്ന് പേരില്ലേ, ആ ഇസ്മായിൽ, മുഹമ്മദ്, ഇവരൊക്കെ നമ്മളെ കൂടെ വന്നാണ്. അപ്പൊ എല്ലാവരും ഫോട്ടോ എടുക്കുന്നത് വീഡിയോ എടുക്കുന്നത് തിരക്കിലാണ്. ഇതാ ഇവരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഹായ്. ഇവിടുത്തെ ഒരു ഫ്രഷൻ ഫ്രൂട്ടാണ് ഇട്ടത്. ഇതിന് ഒരെണ്ണത്തിന് പത്ത് രൂപ വരുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ ഈ ഒരു അക്കയാണ് ഇവിടെ ഇത് സെയിൽ ചെയ്യുന്നത്. അതാ ഒരുപാടുണ്ട്. ഈ കാട്ടിൽ നിന്നൊക്കെ പൊട്ടിച്ചോണ്ടെന്നാണ് തോന്നില്ലത്. ഏ ഇവിടെ അത്യാവശ്യം നല്ല രസമുള്ള ഒരു ഏരിയ കേട്ടോ. ഈ ഒരു ഭാഗത്ത് നല്ലൊരു അടിപൊളി വാട്ടർഫാൾസ് ഉണ്ട്. വെള്ളം കുറച്ച് കുറവാണ്, എന്നാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഈ ഒരു പാലം കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി ഒരു സ്പോട്ടാണ്. നമ്മളിപ്പോൾ വന്നതിൽ ഏറ്റവും രസമായിട്ടുള്ളൊരു സ്പോട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ തേയിലത്തോട്ടമുണ്ട്. തേയിലത്തിൻ്റെ ഒരു എസ്റ്റേറ്റ് ഉണ്ട് മൊത്തത്തിൽ. പിന്നെ അതാണ് നമ്മളെ വണ്ടി നിൽക്കുന്ന ഭാഗമാണ് കേട്ടത്. വണ്ടി നിർത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വണ്ടി ഓൺ അടിച്ചിട്ടുണ്ട്. നമ്മളോട് എല്ലാവരോടും അങ്ങനെ ചെല്ലാൻ പറയുന്നുണ്ട്. ഈ ഒരു ട്രെയിന് ഓരോ സ്റ്റോപ്പിലെത്തിയിട്ട് നമുക്കിങ്ങനെ നിർത്തിയിട്ട് വീഡിയോ എടുക്കാൻ ഫോട്ടോ എടുക്കാനൊക്കെ ഒരു പത്ത് മിനിറ്റ് ടൈം നമുക്ക് തരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ബാത്റൂം കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല എന്നാണ് തോന്നുന്നത്. നമ്മളെ മുന്നുള്ളതിൽ ബാത്റൂം ഇതൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാത്തൊരു സ്റ്റേഷനായിരുന്നു. ഇവിടെ പിന്നെ നമുക്ക് വല്ലാതെ ടൈം കിട്ടിയില്ല. ഇവിടെ ആകെ ഫോട്ടോ എടുക്കാനുള്ള കാര്യങ്ങൾ മാത്രമാണ് തന്നിട്ടുള്ളത്.
ഇതൊരു ടൂറിസ്റ്റ് ട്രിപ്പ് ആയതുകൊണ്ടും മറ്റുള്ള കാര്യങ്ങളിലൊന്നും അല്ലാത്തതുകൊണ്ടും നിങ്ങൾ ഒരിക്കലും വണ്ടിയിൽ സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞാൽ ഇറങ്ങാതെ വണ്ടിയിൽ തന്നെ ചടഞ്ഞിരിക്കരുത്. പുറത്തിറങ്ങിയിട്ട് വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക, സ്ഥലങ്ങൾ ആസ്വദിക്കുകയൊക്കെ ചെയ്യുക. എന്നാലാണ് നിങ്ങൾക്ക് ഈ ഒരു യാത്ര എൻജോയ് ചെയ്യാൻ പറ്റുണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ ഒരു വണ്ടിയിൽ കയറിയ പോലെ എന്താ പറയുക, ആ സ്ഥലം എത്തുന്നവരെ ഇറങ്ങാതെ ഇങ്ങനെ അവിടെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും കാണാനോ ആസ്വദിക്കാനും പറ്റുണ്ടാവില്ല. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യണം. എന്താ വെച്ചാൽ അടിപൊളി വ്യൂസാണ് പുറത്തൊക്കെ ഉണ്ടാവുക. അപ്പം നല്ല രസമാണ് കാണാൻ. അപ്പോൾ മിസ് ചെയ്യാതെ കാണാൻ നോക്കുക. ഇനിയിപ്പോൾ നമ്മൾ ടൗണിൻ്റെ അടുത്തെത്താനായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. തൊട്ടടുത്ത് കൂടിയൊക്കെയാണ് വണ്ടി പോണത് കേട്ടോ. ഊട്ടിയിലേക്ക് പോണ റോഡാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു റോട്ടിൽ പോകുമ്പോൾ നമ്മൾ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരൊക്കെ കാണാറുണ്ട്. അതേപോലെ തന്നെ നമ്മളെ കൂടെ ഉള്ളവരെല്ലാവരും അവർക്ക് എല്ലാവർക്കും വിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ട്രെയിനിൽ പോണവർക്കൊക്കെ വിഷ് ചെയ്യുന്നുണ്ട്. നമ്മൾ തിരിച്ച് അങ്ങോട്ടും വിഷ് ചെയ്ത് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. പിന്നെ ഇവിടെ ഒരു ഗേറ്റ് അടവ് വന്നിട്ടുണ്ട്. ഈ ഗേറ്റ് അടവിലുള്ള ആൾക്കാരും ഇതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അധികം ടൂറിസ്റ്റുകളാണ് നമ്മളെ എന്താ പറയുക വിഷ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. ഇപ്പം നമ്മൾ coonoor റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട മുന്നിലെത്തിയിട്ടുണ്ട്. ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഊട്ടിയിൽ ട്രെയിനിൽ ഈ ഒരു ട്രെയിനിൽ പോകുമ്പോൾ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ coonoor railway station കേട്ടോ. ഇതുവരെ വന്നത് നമ്മൾ ഒറ്റവരിപ്പാതയാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോഴാണ് രണ്ടും മൂന്നും ട്രാക്ക് കാണുന്നത്. ഇതാണ് പ്രധാന ജംഗ്ഷൻ വരുന്നത്. ഷൊർണൂർ പോലത്തെ ഒരു ജംഗ്ഷനാണിത്. ഇവിടെയാണ് ഒരുപാട് ട്രെയിനുകളൊക്കെ കാണുന്നത്. നമ്മളെ വണ്ടിയും അതേപോലെ തന്നെ അപ്പുറത്ത് ഒരുപാട് വണ്ടികളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള വണ്ടികളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഈ സ്റ്റേഷന് നല്ല രസമായിട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ.
അങ്ങനെ നമ്മൾ coonoor എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിയൊരു സ്റ്റേഷൻ തന്നെ കേട്ടോ. ഊട്ടീൻ്റെ അടുത്തുള്ളൊരു സ്റ്റേഷനാണ്. അപ്പം ഇവിടെയാണ് ട്രെയിനുകളൊക്കെ അധിക ട്രെയിനുകളും വന്ന് നിൽക്കുന്നതും ചേഞ്ച് ആവുന്നതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വാട്ടറിൻ്റെ ഈ എഞ്ചിന് മാറ്റിയിട്ട് ഇലക്ട്രിക് സാധാ എഞ്ചിനാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടൈമിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഈ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നല്ല നീറ്റാണ്, നല്ല രസമുള്ള ഒരു സ്റ്റേഷൻ കേട്ടോ. അത്യാവശ്യം നല്ല ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് ഊട്ടിയിലേക്ക് പോകണം. ഊട്ടിയിൽ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. കുറേ ആളുകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇതിനിട്ട് നമ്മളെ വണ്ടിയിലുള്ള ഒരു ഇതെല്ലാവരും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ മാത്രമാണ്, കുറച്ച് ആൾക്കാർ മാത്രമാണ് അങ്ങോട്ടുള്ളത്. സാർ എത്ര ടൈമുണ്ട് ഇവിടെ?
ஒரு இருபது நிமிஷம் டைம் இருக்கு. பத்து நாற்பதுக்கு ஸ்டார்ட் பண்ணோம்.
ആ ആ ഇരുപത് മിനിറ്റ് ടൈം ഉണ്ടെന്ന് പറഞ്ഞ്. ഏ അപ്പം ഇവിടെ ആയി. പിന്നെ അപ്പം ഇവിടെയാണ് അധികം ആൾക്കാർ ഇറങ്ങാൻ തോന്നുന്നു. നമ്മൾ നേരെ ഊട്ടി പോവുകയാണ്. പിന്നെ അവിടുന്ന് എന്താ പറയുക, ഇനി അവിടെ കുറച്ചൊന്ന് കറങ്ങിയിട്ട് അതേപോലെ തന്നെ ഇവിടെ ചായ കുടിക്കാനുള്ള സൗകര്യമുണ്ട്, ടൈമുണ്ട്. Hi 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 hello hi. ഇവിടെ കുറേ ഇംഗ്ലീഷുകാരൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ ഫുഡ് കഴിക്കാനുള്ള നല്ലൊരു സ്പോട്ടുണ്ട്, നമുക്ക് ഫുഡ് കഴിക്കാം. അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു എഞ്ചിന് മാറ്റുന്നതായതുകൊണ്ടാണ് ടൈം പിടിക്കുന്നത്. coonoor റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന കേട്ടോ. നിങ്ങളിവിടെ ഇറങ്ങണോ? ആ, ഇവരെല്ലാവരും ഇവിടെ ഇറങ്ങുകയാണ്. നമ്മൾ നേരെ ഊട്ടിയിലേക്ക് പോകും. അപ്പം നമ്മൾ ഇതേമാതിരി വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഇവർ വന്നിരുന്നു. ഇവർ കുറേ ആൾക്കാരുണ്ട് ഇവരെ ടീമിൻ്റെ, ഇവരെ കൂടെ വന്ന് ഫാമിലി എല്ലാവരും കൂടി വന്നല്ലേ. പിന്നെ അതേപോലെ തന്നെ ഫുഡ് കഴിക്കാനുള്ള ഒരു അടിപൊളി സ്പോട്ട് ഉണ്ട് കേട്ടോ. നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഒക്കെ കുറേ ടൈം കിട്ടുന്നുണ്ട് ഇവിടെ. അപ്പോൾ പോകുന്ന കാണാം കേട്ടോ. ബൈ ബൈ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോകും. ഇതാ ഇവന് നമ്മളെല്ലാ വീഡിയോ എടുക്കുമ്പോഴൊക്കെ അവിടെ വന്നിട്ട് കയ്യേറ്റി ടാറ്റ ബൈ ബൈ പറയും. പിന്നെ ടാറ്റ ബൈ ബൈ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാ വീഡിയോയിലും അവനുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഫുഡ് കഴിക്കാനുള്ള കുറേ ആൾക്കാർ ഇവിടെ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വണ്ടി എടുക്കാൻ തോന്നുന്നത്. അതിനുള്ള ടൈമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വാട്ടറിൻ്റെ എഞ്ചിന് മാറ്റിയിട്ട് ഇലക്ട്രിക്കലിൻ്റെ എഞ്ചിന് വെക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ചേഞ്ച് ആവും. നമ്മൾ coonoor റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഇതാണ് അത്യാവശ്യം വലിയൊരു സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ നമ്മൾ വന്നതിൽ ഏറ്റവും വലിയ സ്റ്റേഷനാണ് ഈ coonoor railway station. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നിൽ നിന്നിട്ട് ഒരുപാട് ആൾക്കാർ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കയറിയിട്ടില്ലേ. അപ്പോൾ നമ്മളൊന്ന് കയറിയിട്ട് ഒന്ന് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഒരു മിനിറ്റ്. ഇവിടെ നമ്മൾ വണ്ടി വിടാൻ പോവാണ്. ഏ ഇവിടെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം എന്തൊക്കെയാണ്. അപ്പൊ നമ്മൾ ഇതിമ ഒന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അനുഭവം. പിന്നെ ഇനിയിപ്പോ നമുക്ക് ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റോളം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഊട്ടിയിലേക്കാണ് പോണത്. ooty വരെ ഉള്ളൂ ഈ ഒരു ട്രെയിന്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കും. ഇവരെല്ലാം നമ്മളെ കൂടെ വന്നാ കേട്ടോ. ഇവരെല്ലാവരും എന്താ പറയുക, റെസ്റ്റ് എടുക്കണം. നമ്മളെ വണ്ടിയാണ് തൊട്ട ബാക്കിലുള്ളത്. അപ്പോൾ വണ്ടീൻ്റെ ടൈം ആയി കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറേണ്ടി വരും. ഹായ് എല്ലാവരും ഒരു ഹായ് പറയും. എല്ലാവരും ടയേർഡായി തോന്നുന്നു. കുറേ ടൈം ഈ വണ്ടിയിൽ ഇരുന്നിട്ട് ഇപ്പം വന്നതാണ്. പക്ഷേ രസമുണ്ടായിരുന്നില്ലേ?
coonoor റെയിൽവേ സ്റ്റേഷനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞു പോകും കേട്ടോ. ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, അടിപൊളി വണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്റ്റേഷനാണിത്. ഇപ്പോൾ വണ്ടിയിൽ നമ്മളെ കൂടെയുള്ള കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ ഇവിടുന്ന് വണ്ടി വിളിച്ച് പോവാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇപ്പോൾ നമ്മളെ കൂടെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ പൈൻ ഗാർഡിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെയാണ് ഈ യാത്ര പോകുന്നത്. ഞാൻ വിചാരിച്ചിട്ടുള്ളത് തൊട്ടടുത്ത സ്റ്റേഷനാണെന്ന്, പക്ഷേ തൊട്ടടുത്ത സ്റ്റേഷനല്ല.
ooty റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിൻ്റെ തൊട്ട് മുന്നുള്ള ഒരു സ്റ്റേഷനിലാണ് എത്തിയിട്ടുള്ളത്. കെട്ടിയെന്ന് തോന്നുന്നു അതിൻ്റെ പ്രൊണൗൺസിയേഷൻ എന്താണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. അപ്പം ആ സ്റ്റോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി നമുക്ക് ബാത്റൂമിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ ലൗഡേൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോപ്പ്. ഇവിടെ കുറച്ച് ടൈമുള്ളൂ കേട്ടോ. ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങാനുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് ഒരാൾ കയറാണ്ടായിരുന്നു, അങ്ങനെ കയറിയതാണ്. ആ ഇപ്പം എല്ലാവരും നല്ല ഉറക്കൊക്കെ ആയിരുന്നു. ഉറക്കൊക്കെ കഴിഞ്ഞ് ആയി ഇനി അടുത്ത സ്റ്റേഷൻ എത്തിയാൽ നമ്മൾ എല്ലാവരും ഇറങ്ങും. അപ്പം അതിൻ്റെ ഒരു ഹാങ് ഓവറിലാണ് എല്ലാവരും. ആയി നല്ല ഉറക്കായിരുന്നല്ലോ. ആയി ഇത് നമ്മളെ രംഗൻ ചേട്ടനാണ്. ഏയ്
ഒരുവിധം എല്ലാവരും നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു യാത്ര ചെയ്തിട്ട്. ഒരുപാട് ആൾക്കാർ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പക്ഷേ ഉറങ്ങാനൊന്നും നിന്നിട്ടില്ല. ഇനി ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ വിഷ്വൽസ് ഒന്നും കറക്റ്റ് കിട്ടാൻ സാധ്യതയില്ല. പിന്നെ ഈ ooty ലേക്കാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ ooty റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ആ കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കാണ് ഇതിൻ്റെ അകത്ത്.
ഫൈനലി നമ്മൾ ooty റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. ഉദകമണ്ഡലം എന്ന് പറഞ്ഞിട്ടുള്ള മെയിൻ റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു ഏരിയ ഉണ്ട്. ഈ കിലുക്കത്തിൽ വരുന്നില്ലേ നെക്സ്റ്റ് വീക്കിലൊക്കെ, അതേപോലെ തന്നെ സമ്മറിൻ ബദലേമിൽ ആ പൂച്ചനായിട്ട് പോകണം, അതെല്ലാം ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.